ഡയബറ്റിക് ന്യൂറോപ്പതിയെക്കുറിച്ച്, അതിൻ്റെ ആയുർവേദ ചികിത്സാ രീതികളെക്കുറിച്ച് ഒരു ആയുർവേദ ഡോക്ടർ എഴുതിയ ഒരു ലേഖനം. ആ ലേഖനം വായിച്ചിട്ട് വളരെ പ്രശസ്തനായ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആക്റ്റീവായിട്ടുള്ളൊരു മോഡേൺ ഡോക്ടർ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ കുറിച്ചൊരു പോസ്റ്റാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഈ പോസ്റ്റിൽ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം മോഡേൺ മെഡിസിനിൽ ഇത്രയധികം ഉപരിപഠനം നടത്തിയിട്ടും ഈ പറയുന്ന കാര്യങ്ങൾ എനിക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്നില്ല, പിന്നെ എങ്ങനെയാണ് വിദ്യാർത്ഥികൾക്ക് ഇത് ഗ്രഹിക്കാൻ സാധിക്കുന്നത്? വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് അദ്ദേഹം ഇനി മോഡേൺ സയൻസിൽ എത്ര ഉപരിപഠനം നടത്തിയാലും ആയുർവേദം പഠിക്കാതെ ഇത് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഇത് അദ്ദേഹത്തിന് മനസ്സിലാവാനായിട്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരുപക്ഷെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ ഈ പേജ് കൂടുതൽ എൻഗേജിങ് ആക്കുക, കൂടുതൽ ചർച്ചകൾ കൊണ്ടുവരിക, അതല്ലെങ്കിൽ അന്ധമായ ആയുർവേദ എതിർപ്പിൻ്റെ ഫലമായിട്ട് പെട്ടെന്ന് തേട്ടി വന്നൊരു പോസ്റ്റ്, അതൊക്കെയായിരിക്കാം ഈ പോസ്റ്റ് ഇടുന്നതിന് പിന്നിലുണ്ടായിട്ടുള്ള ഒരു ചേതോവികാരം. എന്തായാലും ഈ പോസ്റ്റിൻ്റെ താഴെ ഇദ്ദേഹത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ധാരാളം കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അതിൽ ഒരു കമൻറ്റ് ഇത് ഇപ്രകാരമാണ്: അത് ആയുർവേദത്തിൽ പ്രമേഹ ചികിത്സയുണ്ടോ, അല്ലെങ്കിൽ പ്രമേഹത്തെക്കുറിച്ച് പറയുന്നുണ്ടോ, എങ്ങനെയാണ് ആയുർവേദത്തിൽ പ്രമേഹം ഡയഗ്നോസ് ചെയ്യുന്നത് എന്നൊരു ഒരാൾ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ, ഈ മോഡേൺ സയൻസിൽ എങ്ങനെയാണ് പ്രമേഹം ഡയഗ്നോസ് ചെയ്യുന്നത്? അപ്പോൾ പറയും, അതായത് H B A one C, R R B S, അതുപോലെ തന്നെ F B S, glucose tolerance, ഇങ്ങനെ ഒരുപാട് ടെസ്റ്റുകളിലൂടെയാണ് ഇത് ഡയഗ്നോസ് ചെയ്യുന്നത്. എന്നാൽ ഞാൻ പറയട്ടെ, ഇതെല്ലാം കെമിസ്ട്രിയുടെ സംഭാവനകളല്ലേ? അപ്പോൾ ഈ കെമിസ്ട്രിയുടെ സംഭാവനകളെ മോഡേൺ മെഡിസിൻ ഇതിൻ്റെ ആവശ്യങ്ങൾക്ക്, ഡയഗ്നോസിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി അഡോപ്റ്റ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ആയുർവേദത്തെക്കുറിച്ച് പറയാം. ആയുർവേദത്തിൽ പ്രമേഹത്തെക്കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് അതിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ച്. പ്രഭൂത ആവില മൂത്രത, അതായത് കൂടുതൽ മൂത്രം പോവുക, അതല്ലെങ്കിൽ മൂത്രത്തിന് പതയിലുണ്ടാവുക, ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടുക, കൂടുതൽ ദാഹം അനുഭവപ്പെടുക, അതുപോലെ തന്നെ മൂത്രമൊഴിച്ച സ്ഥലത്ത് ഉറുമ്പുകളുടെ സ്ഥാന സാന്നിധ്യം, ഇത്തരം ലക്ഷണങ്ങളിലൂടെയാണ് ഇത് ഡയഗ്നോസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ആചാര്യന്മാർ അന്നത്തെ കാലഘട്ടത്തിൽ നിരീക്ഷണങ്ങളിലൂടെ എഴുതി വെച്ചിരിക്കുന്നത്. എന്ന് വെച്ച് ആയുർവേദ ഡോക്ടർമാർ ഇപ്പോഴും അതേ രീതിയിലാണ് പ്രമേഹം ഡയഗ്നോസ് ചെയ്യുന്നത് എന്ന് അർത്ഥമില്ല. കാരണം മോഡേൺ സയൻസ് എപ്രകാരമാണോ ഈ കെമിസ്ട്രിയുടെ തത്വങ്ങളെ അഡോപ്റ്റ് ചെയ്തത്, അതുപോലെ തന്നെ ആയുർവേദവും കെമിസ്ട്രിയുടെ തത്വങ്ങളെ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് ഇത്തരം ഇൻവെസ്റ്റിഗേഷൻസിൽ. അതിന് സർവ്വ സ്വാതന്ത്ര്യം നൽകുന്ന ഒരു ശാസ്ത്രമാണ് ആയുർവേദം. അതല്ലെങ്കിൽ മറ്റു ശാസ്ത്രങ്ങളിലെ അറിവുകളെ അക്സെപ്റ്റ് ചെയ്യുകയും അഡോപ്റ്റ് ചെയ്യുകയും ചെയ്യണം, അല്ലെങ്കിൽ അതാണ് അങ്ങനെ ചെയ്യുന്നതാണ് യഥാർത്ഥ ഫിസിഷ്യൻ്റെ ലക്ഷണം എന്ന് പറയുന്ന വളരെ ദീർഘവീക്ഷണത്തോടു കൂടി പറയുന്ന ഒരു ശാസ്ത്രമാണ് ആയുർവേദം. ഇത്തരത്തിലുള്ള റെഫറൻസ് ഒരുപാട് ചരകസംഹിതയിൽ നമുക്ക് ലഭ്യമാണ്. അതിനകത്ത് ഒരു റെഫറൻസ് ഞാനിവിടെ കോട്ട് ചെയ്ത് കാണിച്ചു തരാം. അതുകൊണ്ട് തന്നെ ആയുർവേദത്തിൻ്റെ സിലബസിൽ ഇത്തരം മോഡേൺ ഇൻവെസ്റ്റിഗേറ്റീവ് ടെക്നിക്സും അല്ലെങ്കിൽ മോഡേൺ ഡയഗ്നോസ്റ്റിക് രീതികളൊക്കെ ഉൾപ്പെടുത്തിയാണ് വിദ്യാർത്ഥികൾ പഠിക്കുന്നത്. അപ്പം ഇത്തരത്തിൽ ആണ് ആയുർവേദം പഠിക്കുന്നത് എന്നൊരു ഡോക്ടർ കമൻറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ റിപ്ലൈ ആയിട്ട് ഇദ്ദേഹം പറഞ്ഞൊരു മറുപടി ഇതാണ്. അതായത് ഇതൊക്കെ പഠിച്ചിട്ട്, അതായത് മോഡേണും ആയുർവേദമൊക്കെ പഠിച്ച് ഭയങ്കര വിവരമായിരിക്കുമല്ലോ ആയുർവേദ ഡോക്ടർമാർക്ക് എന്നുള്ളൊരു തുച്ഛഭാവത്തിലൊരു മറുപടിയാണ്. അത്തരത്തിലൊരു മറുപടി ഒരിക്കലും നമ്മൾ ഇദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ പോലും അത്ര വലിയ വിവരമൊന്നും നമുക്കുണ്ടെന്ന് നമ്മൾ അവകാശപ്പെടുന്നില്ല. എന്നാലും ഒരു രോഗികളെ ചികിത്സിക്കാൻ ആവശ്യമായ വിവരം നമുക്കുണ്ട്. അത് നിങ്ങളൊരു പുസ്തകം, അതായത് ഒരു പുസ്തകം ഞാൻ പരിചയപ്പെടുത്താം. ഇത് എൻ്റെ സുഹൃത്തായിട്ടുള്ള ഡോക്ടർ ജിക്കു എഴുതിയ പുസ്തകമാണ്, ഓർത്തോപെഡിക്സിൽ എഴുതിയ പുസ്തകമാണ്. ഇതിൻ്റെ അകത്ത് വളരെ വിശദമായി തന്നെ ആയുർവേദ ആധുനിക മോഡേൺ ഇൻവെസ്റ്റിഗേറ്ററി ടെക്നിക്സ് ഉപയോഗിച്ച് എങ്ങനെ അസുഖത്തെ വിലയിരുത്താം, എങ്ങനെ അത് ആയുർവേദ രീതിയിൽ അതിനെ മനസ്സിലാക്കാം, എങ്ങനെ അതിൻ്റെ ചികിത്സയെ ചികിത്സത്തിന്റെ പുരോഗമനങ്ങളെ എങ്ങനെ വിലയിരുത്താം എന്നൊക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ബുക്ക് ഞാൻ ഡോക്ടർക്ക് അയച്ചു തരാം. ഡോക്ടർ ഇതൊന്ന് വായിക്കണം. ഇത് വായിച്ചാലെങ്കിലും ഡോക്ടറുടെ അത്തരം തെറ്റിദ്ധാരണകൾ മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ രണ്ട് ശരീരശാസ്ത്രങ്ങളെന്ന നിലയ്ക്ക് പരസ്പരം ചെളിവാരി എറിയേണ്ടവരാണോ ആയുർവേദവും മോഡേൺ കാര്യം? ഒരു ശരീരശാസ്ത്രം എന്ന നിലയ്ക്ക്, ആരോഗ്യശാസ്ത്രം എന്ന നിലയ്ക്ക് മനുഷ്യൻ്റെ നന്മയും അവരുടെ ആരോഗ്യവും സ്വാസ്ഥ്യവുമായിരിക്കണം ഈ ശാസ്ത്രത്തിൻ്റെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് ഒത്തൊരുമിച്ച് സഹവർത്തിത്തോടുകൂടി പരസ്പര ബഹുമാനത്തോടുകൂടി പ്രവർത്തിക്കണം. ഇവിടെ സഹവർത്തിത്തോടുകൂടി പ്രവർത്തിക്കുക എന്നുള്ളത് കൊണ്ട് ഒരു ഇൻ്റഗ്രേറ്റഡ് കോഴ്സ് കൊണ്ടുവരണമെന്നതിന് അർത്ഥമില്ല. ഞാൻ അതിനെ പൂർണ്ണമായും എതിർക്കുന്നു. ശരിക്കും പരസ്പരം സഹവർത്തിത്തോടുകൂടി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് മോഡേൺ മെഡിസിന് അതിന് പല മേഖലകളിലും അതിൻ്റേതായ അപ്പർ ഹാൻഡ് ഉണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ എമർജൻസി സിറ്റുവേഷനിലെല്ലാം മോഡേൺ മെഡിസിന് അതിൻ്റെ അപ്പർ ഹാൻഡ് ഉണ്ട്. എന്നാൽ ആയുർവേദത്തിനും ചില മേഖലകളിൽ അതിൻ്റെ അപ്പർ ഹാൻഡ് ഉണ്ട്. ഉദാഹരണത്തിന് മോഡേൺ മെഡിസിനിലെ സർജിക്കൽ ടെക്നിക്സ് ഇത്രയധികം വികസിച്ചിട്ടും റെക്കറൻസ് ഇല്ലാതെ ഫിസ്റ്റുലേനെയും പൈൽസിനെയും ട്രീറ്റ് ചെയ്യാനായിട്ട് ആയുർവേദത്തിൽ പറയുന്ന ക്ഷാരസൂത്ര അത്രയും ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു ചികിത്സാ രീതിയില്ല. ഈ ചികിത്സാ രീതിയെക്കുറിച്ച് ഈവൻ മോഡേൺ സർജിക്കൽ ടെക്സ്റ്റ് ബുക്കിൽ പോലും പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മോഡേൺ സർജിക്കൽ തിയേറ്റർ സെറ്റപ്പിൽ ഒരു അനസ്തേഷ്യ ഡോക്ടറുടെ സഹായത്തോടു കൂടി ഒരു ആയുർവേദ സർജന് ഈ ക്ഷാരസൂത്ര ചികിത്സ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം എത്രയധികം കംഫർട്ടബിൾ ആയിരിക്കും, എത്രയധികം പ്രയോജനമായിരിക്കും. അത്തരത്തിലുള്ളൊരു പരസ്പര ബഹുമാനത്തോടുകൂടി, ഒരു പരസ്പര സഹോദരത്വത്തോടുകൂടി ആളുകളുടെ നന്മയ്ക്ക് വേണ്ടി, അതിപ്പം മോഡേണും അലോപ്പതിയും മാത്രമല്ല, എല്ലാ ആരോഗ്യശാസ്ത്രങ്ങളും ഇപ്പോൾ ഹോമിയോ ആണെങ്കിലും സിദ്ധിയാണെങ്കിലും ഒക്കെ ഒരുമിച്ച് സഹവർത്തത്തോടുകൂടി പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അത്തരത്തിലൊരു കിനാശേരിക്ക് വേണ്ടി നമുക്ക് സ്വപ്നം കാണാം. ഒരുപക്ഷെ സ്വപ്നമായിരിക്കും, എന്നാലും നമുക്ക് പ്രത്യാശിക്കാം. മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.